160-ാമത്തെ എപ്പിസോഡിൽ ഞാൻ ഈ ഒരു സീരീസ് എൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇവിടെ ഞാൻ ചെയ്യുന്നെന്ന് പറഞ്ഞെല്ലാം ചെയ്ത് തീർത്തിട്ട് ഇനി എനിക്ക് എൻ്റെ ഓർമ്മയിൽ ബാക്കിയുള്ളത് രണ്ടേ രണ്ട് ജോലി മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ ജോലി മേളിലൊരു ക്യാബുണ്ട്, ഞാൻ കുറച്ച് ഡിസൈനിങ് ചെയ്യാന്ന് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു മണ്ണിനടിയിലായിട്ട് ഒരു സ്പൈഡർ സ്പോണർ ഉണ്ട്, അതിനെനിക്കൊരു ബിൽഡ് ആക്കണം. അത് രണ്ടാമത്തെ ജോലി. ഈ രണ്ട് ജോലി കൂടെ തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് വേറെ ഒന്നും ചെയ്യാനില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു ബൈ, ഞാൻ കള്ളം പറയുന്നില്ല. പക്ഷേ ബെറ്റർ കൃഷ്ണൻ എൻ്റെ ആർമർ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ഞാൻ കംപ്ലീറ്റ് ഈ ഒരു അയൺ ആർമറാക്കി, പുതിയ അയൺ ആർമർ ഉണ്ടാക്കി, പിന്നെ പുതിയ ടൂൾസും ഞാൻ ഉണ്ടാക്കി. മിക്കവാറും ഈ ഒരു അയൺ ആർമർ ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ പോയി ഡ്രാഗനെ കൊല്ലാൻ പോകുന്നത്. നമുക്ക് നോക്കാതെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാൻ ഉള്ളത് ഈ രണ്ടാമത്തെ കേവ്, നമ്മളിതാ ഇതിൻ്റെ എൻ്റെ മെയിൻ കേവിൻ്റെ തൊട്ട് മേളിലായിട്ട് ഒരു രണ്ടാമത്തെ ഒരു കേവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേവിനകത്ത് ഒരു വില്ലേജ് ഉണ്ടാക്കി വെക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. ഞാനത് വില്ലേജ് ഉണ്ടാക്കി വെക്കുകയും ചെയ്തു. അപ്പോൾ വില്ലേജറോട് സുധീണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും വേണ്ടി പോകരുത്, നിങ്ങൾ കണ്ടതാണ് ഞാൻ ഇതിലോട്ട് വില്ലേജറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൊണ്ടുവന്നതായിട്ടേ കൂട്ടുന്നുള്ളൂ. അവൻ ഡെഡ് ബോഡി ആയതൊന്നും ഞാൻ ആലോചിക്കുന്നതേ ഇല്ല. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ എൻ്റെ കൈ വെച്ചൊരു ഇടി കൊടുത്തപ്പോൾ ഒരു വില്ലേജർ മരിച്ചു വീണു. അത് നിങ്ങളെല്ലാവരും താഴെ കമന്റ് ചെയ്തപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ സെയിം വില്ലേജറിന്റെ ദേഹത്തായിരുന്നു ആ ഒരു വിച്ച് വന്നിട്ട് പോഷൻ എറിഞ്ഞത്. അതുകൊണ്ടായിരുന്നു എൻ്റെ ഹെൽത്ത് നല്ലോണം കുറഞ്ഞിരുന്നത്. ഞാൻ ചെന്ന് ഒരു ഇടി കൊടുത്തതേ ഉള്ളൂ, അവൻ മരിച്ചു വീഴുകയും ചെയ്തു. ഓക്കെ, ഇപ്പൊ എന്തായാലും ഞാൻ എന്താ ഈ ഒരു കേവിനെ ഒരു വില്ലേജായിട്ട് കൂട്ടുകയാണ്. അല്ല നിങ്ങൾക്ക് ഇവിടെ വില്ലേജ് കണ്ടാലേ പറ്റുള്ളൂ എങ്കിൽ ഞാൻ 160-ാമത്തെ എപ്പിസോഡിൽ ഈ ഒരു വേൾഡിനെ ഡൗൺലോഡ് തരും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിനെ നിങ്ങളൊരു വില്ലേജ് ആക്കിക്കോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്കുള്ള ഹോംവർക്കാണ് എന്നത്. ഓക്കെ, ഇനി മേലോട്ട് കയറി കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ ഫ്ലോർ, ഈ ഒരു ഫ്ലോറിനകത്താണ് എനിക്ക് ഇന്നൊരു പ്ലാൻ ഉള്ളത്. ഞാൻ അന്ന് ഈ ഒരു ഫ്ലോർ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ ഇതിന്റെ റൂഫിലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിനൊരു നെതറാക്കാൻ പോകുന്നു. ഇതിന്റെ മേളിലെല്ലാം ഒരു നെതറാക്ക് വെച്ചിട്ട് കംപ്ലീറ്റ് ആ ഒരു നെതറിന്റെ തീമിലോട്ടാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അറ്റത്തായി ഈ ഒരു സൈഡിൽ എനിക്കൊരു ലാവാ പൂൾ ഉണ്ടാക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ഗോള്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് താഴെ വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് നെതറാക്ക് എടുത്തോണ്ട് വരണം. ഒരുപാട് സ്റ്റാക്ക് കണക്കിന് അത് വേണ്ടി വരും അവിടെ മുഴുവൻ അത് പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ട്. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ പെട്ടിക്കകത്തത് ഒരുപാട് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അത് മൈനിങ്ങിന് പോകേണ്ടി വരും. ആ പെട്ടിക്കകത്ത് ഒരുവിധം കുറച്ചിരിപ്പുണ്ട്, ഒരുവിധം ഇനി ഇത് ആവശ്യം വരുമെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പം എന്തായാലും കിട്ടിയതും കൂടി നേരം മേലോട്ട് കയറിയിട്ട് ഇത് അവിടെ വെച്ച് തുടങ്ങാം. ഓക്കെ, അപ്പം ഞാൻ ആലോചിക്കുന്നത് ഇതിനെ റീപ്ലേസ് ചെയ്യണോ അതോ ഇതിന്റെ മേളിൽ കൂടെ വെക്കണോന്നാണ്. ഇതിന്റെ മേളിൽ കൂടി ഞാൻ വെച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാബിന്റെ വലിപ്പം നല്ലോണം കുറഞ്ഞു പോകും, നല്ല ചെറിയ സ്ഥലമായി പോയി ഇത്. അതിന് പകരം ഈ കാണുന്ന ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ എനിക്ക് ഈ ഒരു നെതറാക്ക് വയ്ക്കണം. ഇതെന്തായാലും കുറച്ച് സമയം എടുക്കും. ഞാനത് കുറച്ചൊന്ന് കംപ്ലീറ്റ് ആക്കിയിടുന്നില്ല, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ജാവ ആയിരുന്നെങ്കിൽ ഈ ഒരു ബ്ലോക്കൊക്കെ എന്ത് എളുപ്പമായിരുന്നു അറിയാമോ? ഓഫ് ഹാൻഡ് പിടിച്ചാൽ മതിയായിരുന്നു ബ്ലോക്കിനെ. ഇതിപ്പോൾ ഞാൻ എന്താ ഇത് പൊട്ടിച്ച് മാറ്റണം, ഈ ഒരു നെതറാക്ക് കയ്യിലോട്ട് എടുക്കണം, എന്നിട്ട് ഇവിടെ പ്ലേസ് ചെയ്യണം. ഇത് തന്നെ സ്പീഡിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം ഇവിടെ മുഴുവനും. ഒരുവിധം പിന്നെ എനിക്ക് ഈ ഒരു ഹോട്ട് കീ പ്രസ് ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ആ ഒരു ഓഫ് ഹാൻഡിൽ പിടിച്ച് ചെയ്യുമ്പോഴത്തെ ആ ഒരു സ്മൂത്ത്നെസ് ഇല്ല, അത് കുഴപ്പമുണ്ട്. അത് മാത്രമല്ല എൻ്റെ അയൺ ഞാൻ കംപ്ലീറ്റ് എടുത്തു. ഇനി എൻ്റെ പെട്ടിക്കകത്ത് ഒരു അയൺ പോലും ബാക്കിയില്ല. ആ ഒരു അയണെല്ലാം എടുത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ടൂൾസ് എല്ലാം ഉണ്ടാക്കാൻ പറ്റിയത്. ഇനി മിക്കവാറും ഒന്നും കൂടി ആ ഒരു അയൺ ഒപ്പിക്കാൻ വേണ്ടി പോകേണ്ടി വരും. ഇനി ബാക്കി അങ്ങോട്ട് ചെയ്യുന്നതിന് മുമ്പേ ഈ ഒരു റൂഫ് ഒന്ന് ആദ്യമേ തീർക്കായിരുന്നു. ഞാൻ എന്താ ഈ ഒരു റൂഫ് ഇവിടെ അന്ന് വെച്ചത് നല്ല ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബ്ലോക്ക് റീപ്ലേസ് ചെയ്യാതെ ഇതിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് വെച്ചാലും എനിക്ക് അധികം ആ ഒരു ഹൈറ്റിന്റെ വ്യത്യാസം വരില്ല. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഫസ്റ്റ് എന്തായാലും ഈ ഒരു റൂഫ് ഒന്ന് കംപ്ലീറ്റ് ആക്കാം. എന്നിട്ട് താഴോട്ടുള്ളത് റീപ്ലേസ് ചെയ്യുന്നതായിരിക്കും എളുപ്പം. അപ്പോൾ ഇത് ഞാനൊന്ന് കംപ്ലീറ്റ് ആക്കിക്കോട്ടെ. ഇതായിരുന്നു. ഓക്കെ, അത് ഞാൻ എന്താ മുഴുവൻ വെച്ചിട്ടുണ്ട്. ഇതോ അങ്ങ് അറ്റം മുതൽ അങ്ങ് അറ്റം വരെയും ഈ ഒരു റൂഫിന്റെ മേളിൽ ഞാൻ ഈ ഒരു നെതറാക്ക് വെച്ചു. ഇനി ഈ ഒരു മതിൽ റീപ്ലേസ് ചെയ്യണം. കൂടെ ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ ഈ ഒരു ഗ്രൗണ്ട് ലെവൽ ഒന്ന് റീപ്ലേസ് ചെയ്യണം. ജോലി ഒരു സ്പീഡിൽ പോകുന്നുണ്ട്. പക്ഷേ പ്രശ്നം ഇപ്പോൾ നിൽക്കുന്നത് ഈ ഒരു നെതറാക്കിലാണ്. എൻ്റെ നെതറാക്ക് ഏകദേശം തീരാറായി. മിക്കവാറും ഇത് ഞാൻ മൈനിങ്ങിന് വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഞാൻ ഇത് കുറച്ചൊന്ന് കവർ ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ എന്താ ഇത്രയും വെച്ചപ്പോൾ തന്നെ എൻ്റെ പിക്കാസ് പൊട്ടി. ഇനിയപ്പോൾ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ഒരു പുതിയ പിക്കാസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. എൻ്റെ പെട്ടിക്കകത്ത് വേറെ ഡയമണ്ട് ഉണ്ടാവുമെന്തോ. എന്നാൽ ഒരു ഡയമണ്ട് പിക്കാസ് ക്രാഫ്റ്റ് ചെയ്യായിരുന്നു. എന്നാൽ ഈ ഒരു ജോലി തീരുന്നത് വരെ എനിക്കകത്ത് ലാസ്റ്റ് ആയേനെ. പെട്ടിക്കകത്തൊന്ന് നോക്കി നോക്കട്ടെ, കാണുമെന്ന് തോന്നുന്നില്ല. ഓ, കറക്റ്റ് രണ്ടെണ്ണേ ഉള്ളൂ. ഒന്നും കൂടെ മതിയായിരുന്നു. ആ, കുഴപ്പമില്ല. ഇപ്പൊ ദാ മൈനിങ്ങിന് പോയപ്പോ എനിക്കിതാ 2 റോ അയൺ കിട്ടി. ഇത് കൊണ്ടുപോയി സ്മെൽറ്റ് ചെയ്തിട്ട് ഒരു പിക്കാസും കൂടെ ക്രാഫ്റ്റ് ചെയ്യാം. ഇനിയും എനിക്ക് എന്തായാലും ഈ ഒരു പിക്കാസിന്റെ ആവശ്യമുണ്ട്, അതെന്തായാലും ഉറപ്പ് തന്നെ. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു അയണിന് വേണ്ടി മൈനിങ്ങിന് പോകേണ്ടി വരും. അത് സാരമില്ല. അത് സ്മെൽറ്റായി പുതിയൊരു പിക്കാസും ഞാൻ ക്രാഫ്റ്റ് ചെയ്തു. ഇനി പോയി ബാക്കി ജോലി ചെയ്യാം. എന്റെ ഈ പിക്കാസും പൊട്ടാറായി. എന്റെ ആ ഒരു ഫോർച്യൂൺ 3 പിക്കാസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെടുത്തോണ്ട് പോയിട്ട് ഞാൻ കുറച്ച് അയണൊന്ന് മൈൻ ചെയ്യാം. താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കുറച്ച് അയൺ അവിടെ നിന്ന് കിട്ടും. അപ്പൊ കുറച്ചും കൂടെ എനിക്ക് ഈ ഒരു പിക്കാസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇതുണ്ടെങ്കിൽ എനിക്ക് ഇനി കുറച്ചുകൂടെ ആ ഒരു നെതറാക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന നെതറാക്കം കംപ്ലീറ്റ് തീർന്ന് നെതറിനകത്തോട്ട് കയറിയിട്ട് ഞാൻ അതും മൈൻ ചെയ്യാൻ പോകണം. എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സ്ഥലത്ത് ആ ഒരു അയൺ ഓർ കാണണം. ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ എല്ലാം മൈൻ ചെയ്തെടുത്തില്ല. ആ, അതായിരിക്കുന്നു. ഇത് കുറച്ചൊന്ന് മൈൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് അയൺ എനിക്ക് കിട്ടിക്കോളും. ഇതാ ഇപ്പൊ തന്നെ 10-16 ഇതൊരു സ്റ്റാക്ക് അര സ്റ്റാക്ക് ഒന്നും ആയി കഴിഞ്ഞാൽ എൻ്റെ ജോലി കുറച്ചും കൂടെ ഈസി ആവും. ഓക്കെ, അര സ്റ്റാക്ക് കിട്ടി. ഇനി ഇതും കൊണ്ട് സ്മെൽറ്റ് ചെയ്ത് പുതിയ പിക്കാക്സ് ഉണ്ടാക്കി നേരെ നെതറിലോട്ട് കയറി ഒരുപാട് നെതറാക്ക് കൊടുത്തിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇനി നേരെ വീട്ടിലോട്ട് വന്നിട്ട് ഇതിനെ കുറച്ചൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് അതിനെ ഇവിടെ സ്മെൽറ്റ് ചെയ്യാനും വെച്ചിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് ബാക്കി ജോലി ചെയ്യാം. ഓക്കെ, അത് കുറച്ചത് അവിടെ സ്മെൽറ്റ് ആയിട്ടുണ്ട്. അതെല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് കുറച്ച് ഈ ഒരു പിക്കാസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. രണ്ട് പുതിയ പിക്കാസ് ഞാൻ ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഒരു ഡയമണ്ട് പിക്കാസ് പെട്ടിക്കകത്തോട്ട് വെച്ചിട്ട് അതാ ഈ ഒരു പെട്ടിക്കകത്ത് വേറെ പിക്കാസ് ഇരിക്കുന്നു. ഇതും കൂടെ കയ്യിലോട്ട് എടുക്കാം. നേരെ ഇനി നെതറിലോട്ട് കയറി ഒരുപാട് ആ ഒരു നെതറാക്ക് ഒപ്പിക്കാം. ഒരു 10 സ്റ്റാക്കെങ്കിലും അത് കിട്ടിക്കഴിഞ്ഞാൽ മേളത്തെ ആവശ്യത്തിന് അതിനെ മതിയാവുമെന്ന് തോന്നുന്നു. അതായിരിക്കുന്നു. അത് മീനുക്കുട്ടിയല്ലേ? ഓ, എന്നെ കൊല്ലല്ലേ. ആ, അതാ ഏറ്റവും മീനുക്കുട്ടി ഇറങ്ങും, മീനുക്കുട്ടി ഇറങ്ങും. ഞാൻ പോണം, ഞാൻ പോണം, ഞാൻ പോണം. ഇവിടെ ഒരു കുഴി. അതായിരിക്കും, ഇതായിരിക്കും, ഇതായിരിക്കും. മീനുക്കുട്ടി നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? നീ ഇപ്പൊ നെതറിനകത്തോട്ട് കയറി ഇവിടെ ഇരി. ഓക്കെ, മീനുക്കുട്ടിനെ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ കള്ളം പറഞ്ഞതല്ലേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ അവളെ ഒന്നും ചെയ്തില്ല. ദാ ഇരിപ്പുണ്ട് മീനുക്കുട്ടി. ഓക്കെ, അവസാനം അവളെ കിട്ടിയിട്ടുണ്ട് തിരിച്ച്. നീ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഈ ഒരു നെതറാക്ക് പൊട്ടിക്കുന്ന നീ കണ്ടോ? അപ്പൊ ഇത് ഞാൻ കുറച്ചൊന്ന് കളക്ട് ചെയ്തോട്ടെ. ഇതാ വരുന്നു. ഓക്കെ, ഏതാണ്ട് ഇതാ 10.5 സ്റ്റാക്ക് എടുത്തിട്ടുണ്ട്. ഇത് തന്നെ മതിയാവുമെന്ന് തോന്നുന്നേ. ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എത്രയും മതിയാവുമായിരിക്കും. മീനുക്കുട്ടി എണീച്ചാ നമുക്ക് വീട്ടിൽ പോവാം. കാസ്റ്റ് ഇപ്പൊ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. മീനുക്കുട്ടിക്കൊന്നും പറ്റാതിരുന്നാൽ കൊള്ളായിരുന്നു. ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടാ ഇനി? ആ, ഇതിനകത്ത് ആരുമില്ല. ഇതെന്ത് ഞാൻ മീനുക്കുട്ടിന്റെ തോളത്തിരിക്കുന്നു. പക്ഷേ ഞാൻ വീട്ടിലോട്ട് പോകാത്തത് ഞാൻ ഇതിനകത്ത് നിൽക്കുകയാണ്. ഞാൻ ബഗ്രോക്കടശേ ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ വീട്ടിൽ പോകാൻ പറ്റുമോ? ഇതെന്ത് ഈ പോർട്ടൽ വർക്കാവാത്ത? എനിക്ക് വീട്ടിൽ പോകണം. മീനുക്കുട്ടിനെ ഇരുത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മീനുക്കുട്ടി നിന്ന് താഴെ ഇറങ്ങിയാണ്. ആ, താഴെ ഇറങ്ങി. അവളങ്ങോട്ട് പോയി ദൂരിക്കുന്നു. മീനുക്കുട്ടി താഴെ ഇറങ്ങിയോ? താഴെ ഇറങ്ങിയോ? നിൽക്കുന്ന ഞാൻ കയറുന്ന നോക്കട്ടെ. ആ, എനിക്ക് കയറാൻ പറ്റുന്നുണ്ട്. മീനുക്കുട്ടി തോളത്തിരുന്ന് കഴിഞ്ഞാൽ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റൂല. അതെന്താണെന്ന് ചോദിക്കരുത്, അത് പെട്രോൾ കടിച്ച് അങ്ങനെയാണ്. ഞാനിപ്പോ ഓ എന്റെ കൂടെ വന്നവള് മീനുക്കുട്ടി നീ ഇവിടെ ഇരി, ഇത് നിനക്കുള്ള സ്ഥലമാണ്. നീ ഇത് എങ്ങനെ നെതറിനകത്തോട്ട് കയറിയത്? നീ ഇപ്പോഴത്തേക്ക് ഇവിടെ ഇരി, പിന്നീട് ഞാൻ നിന്നെ പിടിച്ച് മേലോട്ടിരുത്താം. എനിക്ക് മേലെ ജോലിയുണ്ട്. അപ്പൊ ഞാൻ ഇനി ബാക്കിയുള്ള ബ്ലോക്ക് കൂടെ വെച്ചോട്ടെ. ഓക്കെ, അങ്ങനെ മതിലെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഈ ഒരു ഗ്രൗണ്ടിനെ അവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഈ കാണുന്ന ഗ്രാസ് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെയും കൂടി എനിക്ക് ഈ ഒരു നെതറാക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. അപ്പൊ ഇനി ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തും കൂടി ഇതും കൂടി വെച്ച് തീർത്തിട്ട് നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. കണ്ടു കഴിഞ്ഞാൽ ഒരു നെതറിനകത്തുള്ള കേവനെ പോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പൊ ഇതും കൂടി ഞാനൊന്ന് കുഴിച്ച് മാറ്റിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഇത് ഞാൻ കംപ്ലീറ്റ് കുഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു നെതറാക്ക് വയ്ക്കാം. അങ്ങനെ ആ ജോലിയും തീർത്തു. കറക്റ്റായിട്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഒരു നെതറാക്ക് തികയും ചെയ്തതാണ്ട്. ഇനി 16 എണ്ണം ബാക്കി. എന്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഞാൻ ഈ ഒരു ഓവർവേൾഡിനകത്ത് ഒരു നെതർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തോ പോലെ ഇതിനകത്ത് നടക്കുമ്പോൾ. ഓക്കെ, ഇനി ഈ ഒരു ടോർച്ച് എല്ലാം പൊട്ടിച്ച് മാറ്റിയിട്ട് എനിക്ക് അവിടെ ആ ഒരു ഗ്ലോ സ്റ്റോൺ വെക്കണം. സാധാരണ നമുക്ക് നെതറിനകത്ത് ആ ഒരു ഗ്ലോ സ്റ്റോൺ ആണ് കാണാറ്, ആ ഒരു ലൈറ്റിന് വേണ്ടി. അതെന്റെ പെട്ടിക്കകത്ത് കുറച്ചുണ്ട്. അപ്പൊ അതും കയ്യിലോട്ടെടുത്തിട്ട് ഒരു ബക്കറ്റും കയ്യിലോട്ടെടുത്ത് ഒരു ബക്കറ്റ് ലാവയും എടുക്കണം നെതറിലോട്ട് കയറിയിട്ട്. അതും കൂടി അവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. ഒരു ബക്കറ്റ് ലാവ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഓടി വീട്ടിലോട്ട് പോയിട്ട് മേളിലോട്ട് കയറി ദാ ഇങ്ങ് അറ്റത്തോട്ട് വന്നിട്ട് ഞാൻ ദാ ഇവിടെ ഒരു ചെറിയ ലാവ പൂൾ റെഡിയാക്കാൻ പോകുന്നു. അപ്പൊ ഈ ഒരു ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇത്ര തന്നെ മതി. ഈ ഒരു ബ്ലോക്കെല്ലാം ഒന്ന് റീപ്ലേസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ഗ്രൗണ്ട്, ഈ ഒരു ലാവ ബക്കറ്റ് ദാ ഇവിടെ ഒഴിച്ചാൽ മതി. ഇത് ഇവിടെ മുഴുവൻ അങ്ങ് നിറഞ്ഞോളും. ഈ ഒരു ടോർച്ചും പൊട്ടിച്ച് മാറ്റാം. ഓക്കെ, അങ്ങനെ ചെറിയൊരു ലാവ പൂള് ഞാൻ ദാ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ഈ ഒരു ഗ്ലോ സ്റ്റോൺ എടുത്തിട്ട് നമുക്കിതിനകത്ത് ലൈറ്റിങ് കൊണ്ടുവരാം. ഫസ്റ്റ് ഞാൻ എന്തായാലും ഈ ഒരു ടോർച്ച് പൊട്ടിച്ച് മാറ്റി പൊട്ടിച്ച് മാറ്റി ഇതിങ്ങനെ വെച്ച് വെച്ച് പോവാം. അതാവുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും എവിടെ എല്ലാം ഒരു വെട്ടത്തിന്റെ ആവശ്യമുണ്ടെന്ന്. ഒരെണ്ണം എന്താ ഇതിവിടെ, ഒന്ന് ഇതിവിടെ, വേറൊന്ന് ഇതിവിടെ. സാധാരണ നെതറിനകത്ത് നമുക്കിത് ഇങ്ങനെ ഓരോന്നായിട്ടല്ല ഇരിക്കുന്നത്, ഒരു ക്ലസ്റ്ററായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിവിടെ ഓരോന്നേ വയ്ക്കുന്നുള്ളൂ. ഒരുപാടായി കഴിഞ്ഞാൽ ബോറായി പോകും. ഇതാ കണ്ട എന്ത് ലുക്ക് നോക്കി ഇതിപ്പോ കാണാൻ അടിപൊളിയല്ലേ. ഓക്കെ, ഇനി നേരെ എൻ്റെ ആ ഒരു വൈൻ ഫാമിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ആ ഒരു റെഡ് കളർ വൈൻ എടുക്കാം. നെതറിനകത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു റെഡ് കളർ വൈൻ അതും എടുക്കണം. പിന്നെ കുറച്ച് ഈ ഒരു മാമ ബ്ലോക്കും വേണം. അതും കൂടി നമുക്ക് അതിനകത്തൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വൈൻ ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് മാത്രം അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചിരിക്കാം. അതും ഞാൻ വെച്ചു. ഇനി ഈ ഒരു മാമ ബ്ലോക്ക് അവിടെ അവിടെ നമുക്ക് ഇതും കൂടെ ഒന്ന് റീപ്ലേസ് ചെയ്ത് വെക്കാം. നെതർ ആയി കഴിഞ്ഞാൽ മാമ ബ്ലോക്ക് വേണം. ഓക്കെ, ദാ ഇപ്പൊ എന്ത് ഭംഗി നോക്ക്. കണ്ടു കഴിഞ്ഞാൽ ഒരു നെതർ പോലെ തന്നെ ഇരിക്കുന്നില്ലേ? ഇതാണ് ആവശ്യം. ഓക്കെ, അങ്ങനെ എൻ്റെ ക്യാവിനകത്ത് ഞാനൊരു നെതർ കേവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഇത്ര തന്നെ മതിയാവും, എന്നെ സമ്മതിക്കണം. അങ്ങനെ ഞാനിവിടെ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന ഒരു കാര്യത്തിൽ ഞാനൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് ആ ഒരു സ്പൈഡർ സ്പോണറിന്റെ ആ ഒരു ബിൽഡും കൂടെ മാത്രമേ ഉള്ളൂ. അതും കൂടെ തീർത്തിട്ട് പോയി എൻഡർ ഡ്രാഗനെയും കൊന്ന് നമുക്ക് ഈ ഒരു സീരീസ് പതിയെ എൻഡ് ചെയ്യാം. പിന്നെ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ തൊട്ട് താഴെയുള്ളതാ ഈ ഒരു കേവിനകത്ത് ഞാൻ ആ ഒരു വില്ലേജ് ഉണ്ടാക്കിയ ഈ ഒരു കേവിനകത്ത് ഞാൻ ഈ ഒരു വേൾഡ് ഡൗൺലോഡ് തരുമ്പോൾ നിങ്ങൾക്ക് തന്നെ കുറച്ച് വില്ലേജറിനെ കൊണ്ടുവരാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾ തന്നെ ചെയ്താൽ മതി. എനിക്കിനി വയ്യ, ഞാൻ ഒരിക്കൽ ശ്രമിച്ചു. ഓക്കെ, അപ്പോൾ നിങ്ങളിനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. ടാറ്റാ, ബൈ.